കുറ്റിപ്പെൻസിൽ എഴുതിയത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറിൻ്റെ. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം എം കെ സാനു. മാവേലി നാടു വാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ, ഇത് ആരുടെ വരികൾ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ്റെ. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണിത്? ഉത്തരം മുച്ചിട്ടുകളിക്കാരൻ്റെ മകൾ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം അപ്പു നെടുങ്ങാടി എഴുതിയ കുന്ദലത. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആര്? ഉത്തരം പൂന്താനം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി ആര്? ഉത്തരം മൊയ്തീൻകുട്ടി വൈദ്യർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ഉത്തരം ആട്ടക്കഥ. സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യം ഏത്? ഉത്തരം ആത്മാവിൽ ഒരു ചിത. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം ദുരവസ്ഥ.